ഒരു മാസം മുമ്പെത്തിയ ഹിമാലയൻ കഴുകൻ കൈലാസ്, കോടനാട് നിന്ന് വന്ന കരിങ്കുരങ്ങുകൾ രഞ്ജിനിയും രാജീവും, ഉത്തരേന്ത്യൻ സ്വദേശികളായ റീസസ് കുരങ്ങ് അനൂപും അഞ്ജുവുമാണ് മൃഗശാലയിലെ അതിഥികൾ.
ഒരു ക്വാറന്റൈൻ പീരീഡിൽ കഴിയുകയാണ്. അതായത് നമ്മൾ പുതുതായിട്ടൊരു മൃഗത്തിനെ സൂവിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ നമ്മളൊരു 30 തൊട്ട് 45 ദിവസം വരെ അതിനെ പ്രത്യേകം പാർപ്പിച്ചിട്ട് ഇതിന് രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് അവലോകനം ചെയ്തിട്ട് ഇതിന് വേണ്ടുന്നുള്ള മറ്റു ചികിത്സകളും വിരയ്ക്കുള്ള മരുന്നുകളും വാക്സിനേഷനും ഒക്കെ കൊടുത്തതിന് ശേഷം രോഗങ്ങളൊന്നുമില്ല എന്ന് കണ്ടാൽ മാത്രമേ അതിൻ്റെ കൂട്ടത്തിൽ അതിനെ ചേർക്കത്തുള്ളൂ.
3 മീറ്റർ നീളമുള്ള ചിറകുകളാണ് കൈലാസിന്റെ പ്രത്യേകത. ആട്ടിറച്ചി മാത്രമാണ് ഇവന്റെ ആഹാരം. മറ്റു മാംസങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഡൈക്ലോഫെനാക് സോഡിയം കഴുകന്മാരുടെ വംശനാശത്തിന് തന്നെ കാരണമാകുമെന്നതിനാലാണ് ആട്ടിറച്ചി മാത്രം നൽകുന്നത്. മരത്തിന്റെ ഇലകളും വെള്ളരിക്കയുമാണ് രാജീവിന്റെയും രഞ്ജിനിയുടെയും ഭക്ഷണം. പഴങ്ങളും മുട്ടയുമാണ് അനൂപിനും അഞ്ജുവിനും ഇഷ്ടം. മനുഷ്യരുടെ പൂർവികരെന്ന് കരുതപ്പെടുന്ന കുരങ്ങുകളുടെ ഗണത്തിൽപ്പെട്ടവരാണിവർ. പുതിയ സഹജീവികളും സാഹചര്യവുമായി അന്തേവാസികൾ പൊരുത്തപ്പെട്ടു കഴിഞ്ഞു. Indiavision, Thiruvananthapuram.